ഫിസിക്സ് പഠനം ഉഷാറല്ലേ? നന്നായി പഠിക്കുന്നില്ലേ? എന്താ നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യണേ. നമ്മുടെ ഫ്രീ കോഴ്സാണ്, 1 ഇയറിൻ്റെ ഫ്രീ കോഴ്സാണ്. ഫിസിക്സാണ് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ ദ്രവ്യത്തിൻ്റെ അവസ്ഥ, ചലനം, യൂണിറ്റുകളും അളവുകളും ഈ മൂന്നെണ്ണം നമ്മളിട്ടു. ഇനി നാളെയും മറ്റന്നാളും നിങ്ങൾക്ക് ഓരോ ക്ലാസ്സുകൾ കൂടി പ്രതീക്ഷിക്കാം. അത് കഴിഞ്ഞാൽ 2024 വരെ PSC ചോദിച്ച മുഴുവൻ PSC ചോദ്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു യൂട്യൂബ് ലൈവ് ക്ലാസ്, അത് 19-ാം തീയതി തന്നെ. അത് കഴിഞ്ഞാൽ 20-ാം തീയതി ഈ ഫിസിക്സിൻ്റെ എക്സാം. നമുക്ക് എപ്പോഴും ഒരു ലക്ഷ്യം വേണം. അതായത് നമ്മൾ എപ്പോഴും പറയും സ്മാർട്ട് എന്ന് പറയും. സ്മാർട്ട് എന്ന് പറഞ്ഞാൽ സ്പെസിഫിക്. കോമ്പറ്റേറ്റീവ് എക്സാമിന് അത് ഉപയോഗിക്കാം. സ്പെസിഫിക്, അതായത് നിങ്ങൾ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ള കൃത്യത നിങ്ങൾക്കുണ്ടായിരിക്കണം. ധാരാളം പഠിക്കും, ഞാൻ നല്ലോണം PSCക്ക് പഠിക്കും എന്നുള്ളതല്ല. ഈ 5 ദിവസങ്ങളിൽ എന്ത് പഠിക്കും? നിങ്ങൾക്ക് ഫിസിക്സ് എടുക്കാം, വേറെ എന്തെങ്കിലും എടുക്കാം, അല്ലെങ്കിൽ അത് കലർത്തിയെടുക്കാം. നമ്മളിപ്പോൾ നമ്മുടെ കോഴ്സിൻ്റെ ഭാഗമായി നിങ്ങളോടിപ്പോൾ ഫിസിക്സാണ് പഠിക്കാൻ പറയുന്നത്. അപ്പോൾ സ്പെസിഫിക്കായി ഫിസിക്സിൻ്റെ ടോപ്പിക്സ് പരമാവധി കവർ ചെയ്യാൻ പറ്റുന്നത് കവർ ചെയ്യാം. പിന്നെ നമുക്കുള്ളത് നമുക്ക് നോക്കാം. അത് കഴിഞ്ഞാൽ അത് മെഷറബിൾ ആയിരിക്കണം. മെഷറബിൾ എന്ന് പറഞ്ഞാൽ രണ്ട് തരത്തിൽ ഞാൻ മെഷറബിൾ എന്ന് പറയുന്ന ഇവിടെ സന്ദർഭത്തിൽ പഠിച്ചത് എത്രയുണ്ട് എന്നുള്ളത് നമുക്ക് മെഷർ ചെയ്യാൻ പറ്റണം. അതിന് നിങ്ങൾക്ക് ഒന്നില്ലെങ്കിൽ നിങ്ങൾ റാങ്ക് ഫയൽ മേടിക്കുക, അതല്ലെങ്കിൽ നിങ്ങൾ യൂട്യൂബ് വീഡിയോസ് ഇതുപോലെ സീക്വൻസ് ആയിട്ട് ഫിസിക്സിൻ്റെ യൂട്യൂബ് വീഡിയോസ് ഉണ്ടെങ്കിൽ അത് നോക്കി ഉറപ്പിച്ച് വെക്കുക. അത് മെഷറബിൾ ആയിരിക്കണം. ഞാൻ അതിലെത്ര യൂട്യൂബ് വീഡിയോ കണ്ടു, അതിലെത്ര നോട്ട് ഉണ്ടാക്കി, അതിലെത്രത്തോളം പഠിച്ചു, ഓക്കെ, അതുണ്ടായിരിക്കണം. അതല്ലെങ്കിൽ നമ്മുടെ പെയ്ഡ് കോഴ്സിൽ ചേരാം. പെയ്ഡ് കോഴ്സിലാണെങ്കിൽ നിങ്ങൾക്ക് ഫുൾ ക്ലാസ്സുകൾ ആക്സസ് കിട്ടും. ഓക്കെ, കാരണം നമുക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ പ്രധാന പരിപാടി എന്ന് പറഞ്ഞാൽ ഈ ഓൺലൈൻ കോച്ചിങ് തന്നെയാണ്. ഞങ്ങൾക്കും വരുമാനം വേണമല്ലോ, എന്നോട് ബന്ധപ്പെട്ടവർക്കൊക്കെ വരുമാനം വേണം. അപ്പോൾ യഥാർത്ഥത്തിൽ ഉദ്ദേശം 2025 നിങ്ങളെ സർക്കാർ ജോലിയിൽ എത്തിക്കുക എന്നുള്ളത് തന്നെയാണ്. അതിൻ്റെ ഒരു പാഷനായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. ഞാനൊരു ഗവൺമെൻറ് ജീവനക്കാരനായിരുന്നു, റിസൈൻ ചെയ്ത് ഈ ഇതിനോടുള്ള പാഷൻ കൊണ്ട് ഇറങ്ങിയതാണ്. അപ്പോൾ എനിക്ക് വരുമാനം ആവശ്യമാണ്, അതുകൊണ്ടാണ് പെയ്ഡ് കോഴ്സുകൾ നടക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു നിങ്ങൾക്കൊരു നെഗറ്റീവ് ഫീലിംഗ് വേണ്ട. ഇതെല്ലാം ഫ്രീ ആയി തരാൻ നമുക്ക് പറ്റൂലല്ലോ. അപ്പോൾ പിന്നെ പെയ്ഡ് ആയിട്ടുള്ള ആളുകൾ വരില്ലല്ലോ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം നമ്മുടെ ക്ലാസ്സുകളൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഇല്ലെങ്കിൽ 1 ഇയർ ഇതുപോലെ തന്നെ നമ്മൾ പോകും. ഇനി അടുത്തത് എനിക്ക് പറയാനുള്ളത് മെഷറബിൾ ആയിരിക്കണം. മെഷറബിൾ കഴിഞ്ഞാൽ നിങ്ങൾ ആച്ചീവബിൾ ആയിരിക്കണം. നമ്മളിപ്പോൾ ഫിസിക്സ് മൊത്തം പഠിക്കാൻ തീരുമാനിച്ചു, ചിലപ്പോൾ നടന്നില്ല എന്ന് വരും. കാരണം ഫിസിക്സിൽ നമുക്ക് അടിസ്ഥാന ധാരണ ഉണ്ടാവില്ല, അല്ലെങ്കിൽ നമുക്ക് സമയമുണ്ടാവില്ല. ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങളുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് ഇതിൻ്റെ കമൻറ്റിൽ താഴെ വരാം, കമൻറ്റിന് താഴെ പറയാം. നിങ്ങൾക്ക് ഫിസിക്സ് പഠിക്കാൻ പറ്റുന്നില്ലെങ്കിൽ, നിങ്ങൾക്ക് ടൈമില്ലെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓർമ്മയിൽ നിൽക്കുന്നില്ലെങ്കിൽ, നിങ്ങൾക്ക് ക്ലാസ്സുകൾ ഓരോ ഭാഗം എടുക്കുമ്പോൾ മനസ്സിലാകുന്നില്ലെങ്കിൽ, ഏതെങ്കിലും പർട്ടിക്കുലർ ടോപ്പിക്ക് നിങ്ങൾക്ക് ബുദ്ധിമുട്ട് നേരിടുന്നുണ്ടെങ്കിൽ തീർച്ചയായും അതിന് പ്രായോഗിക പരിഹാരങ്ങളുമായി നമ്മൾ അടുത്ത ക്ലാസ്സിലെത്തും. അതാണ് കോമ്പസ്. ഇപ്പോൾ കോമ്പസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, കോമ്പസിൻ്റെ ഫുൾ കാര്യം അറിയാൻ വേണ്ടിയിട്ട് കോമ്പസ് എന്ന് പറയുന്നത് എന്തൊക്കെയാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അത് മുഴുവൻ അറിയണമെങ്കിൽ നമ്മുടെ കമ്മ്യൂണിറ്റി പ്ലാറ്റ്ഫോമിൽ വന്നാൽ ഞാനൊരു വെബിനാർ നടത്തുന്നുണ്ട്, അതിൽ വീഡിയോ ഇട്ടിട്ടുണ്ട്. തീർച്ചയായും നിങ്ങളുടെ പ്രതികരണങ്ങൾക്കനുസരിച്ചിട്ടേ കോമ്പസിൽ ഞാൻ ക്ലാസ് ഇട്ടുള്ളൂ. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രമല്ലേ ഞാൻ ചെയ്തിട്ട് കാര്യമുള്ളൂ. അപ്പോൾ അതിൽ മെമ്മറി ടെക്നിക്സ് ഉണ്ട്, ടൈം മാനേജ്മെൻറ്റ് ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ പ്രശ്നങ്ങൾ ഇതിന് താഴെ പറയണം. അപ്പോൾ രണ്ട് മൊഡ്യൂളായി അതിൻ്റെ പ്രശ്നങ്ങൾ എന്താണെന്ന് നിങ്ങൾ പറയും. ഓക്കെ, നമുക്കിതിലൂടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. നമ്മുടെ കമ്മ്യൂണിറ്റി പ്ലാറ്റ്ഫോമിൽ നിങ്ങൾ പറയാം. ഏറ്റവും ബെസ്റ്റ് നിങ്ങൾ യൂട്യൂബ് വീഡിയോയിൽ നിങ്ങൾ കമൻ്റായിട്ട് പറയും നിങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ. അപ്പോൾ അതിനുള്ള പരിഹാരങ്ങളുമായി നമ്മളെത്തും. ഓക്കെ, അത് അതിൻ്റെ പാഷൻ കൊണ്ടാണ് ഒരു കമ്മ്യൂണിറ്റിയോടൊപ്പം നിൽക്കുക, അവരെ സക്സസ് ആക്കുക എന്നുള്ള ഞങ്ങളുടെ ടീമിൻ്റെ ഒരു ആഗ്രഹത്തിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ അതിൽ നിങ്ങൾ പെയ്ഡാണോ അതല്ലെങ്കിൽ നിങ്ങൾ മറ്റേ ഫ്രീ കോഴ്സാണോ ആക്സസ് ചെയ്തതെന്നുള്ളതൊന്നും ഒരു പ്രശ്നമല്ല. നിങ്ങളുടെ സുഹൃത്തുക്കളെയും കൂട്ടുക. അപ്പോൾ സ്പെസിഫിക്കായി മെഷറബിളായി, പിന്നെന്താണ് ആച്ചീവബിൾ ആണോ? ആച്ചീവബിൾ ആവാതിരിക്കാനുള്ള കാരണങ്ങൾ ഞാൻ പറഞ്ഞു. നിങ്ങളുടെ സമയക്കുറവ്, അത് നിങ്ങളുടെ ടൈം മാനേജ്മെൻറ്റിൻ്റെ തകരാറായിരിക്കും 99%. നിങ്ങൾ ബിസി ലൈഫാണെന്ന് എനിക്കറിയാം മക്കളെ, അതൊന്നും സംശയമൊന്നുമില്ല. നിങ്ങൾ പലരും വീട്ടമ്മമാരാണ്, ബഹുഭൂരിഭാഗവും വിൻഡോ ജുവിനെ അത് മാത്രമല്ല PSC എഴുതുന്നവരിൽ ബഹുഭൂരിഭാഗവും ഇപ്പോൾ വീട്ടമ്മമാരാണ്. ഒരുപാട് പ്രശ്നം നേരിടുന്നുണ്ട്. കുട്ടികളുടെ പ്രശ്നം, കുട്ടികളെ നോക്കാനുണ്ട്, അവരെ പഠിപ്പിക്കാനുണ്ട്, വീട്ടിലെ പാചകം ചെയ്യാനുണ്ട്, ചിലർ തൊഴിലിന് പോകുന്നുണ്ട്, അത് നോക്കാനുണ്ട്. ഇതിനിടയിലൊക്കെ നമുക്ക് മാനേജ് ചെയ്ത് PSC പഠിച്ചെടുക്കാം. ഓക്കെ, അപ്പം നിങ്ങൾ പ്രായോഗികമായ പ്രശ്നങ്ങൾ നേരിടും പഠിച്ചു തുടങ്ങുമ്പോൾ. ഓർമ്മയിൽ നിൽക്കുന്നില്ല, മടി വരുന്നു, ഇതൊക്കെ നമുക്ക് മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. ഓക്കെ, ഇത് മറ്റേ നേടിയെടുത്ത വീട്ടമ്മമാരുണ്ടല്ലോ, അതുപോലെ യുവാക്കളുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അവരെ വീട്ടിലെ ബ്രെഡ് ഏണറായിരിക്കും. ആ ബ്രെഡ് ഏണറായിട്ടുള്ള യുവാക്കൾക്ക് അവരുടെ ജോലി ഉപേക്ഷിച്ചിട്ട് PSCക്ക് പോകാൻ പറ്റില്ല. സാധാരണക്കാരാണ് അവർ. അവരെ വീടും കുടുംബവും കഴിഞ്ഞു പോകണ്ടേ. ഒരുപാട് കമ്മിറ്റ്മെൻറ്റ് ഉണ്ടായിരിക്കും. ചിലപ്പോൾ ബൈക്ക് ഓടിച്ചിട്ടുണ്ടായിരിക്കാം, അതല്ലെങ്കിൽ വീട്ടിലത്തെ പണി നടക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ പെങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടായിരിക്കാം. ഇങ്ങനെ പ്രതിസന്ധികൾ നേരിടുന്ന യുവാവാണ് തീർച്ചയായും നമ്മുടെ കോഴ്സിലേക്ക് വരും. ഞങ്ങൾ ഫ്രീ ആയിട്ട് വരും, നിങ്ങളുടെ പ്രശ്നങ്ങൾ പറയും, നമുക്കതൊക്കെ പരിഹരിക്കാമെന്നേ. നമുക്ക് 2025 നിങ്ങളുടെ സർക്കാർ ജോലി എന്നുള്ള സ്വപ്നത്തിലേക്ക് ഓരോരോ ചുവടുകളായിട്ട് മുന്നോട്ട് പോകാം. അതിൽ ടൈം മാനേജ്മെൻറ്റ് പ്രശ്നമാണോ, ഓർമ്മക്കുറവാണോ, നമുക്ക് കൂടുതൽ ആളുകൾ പറയുന്ന വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് അതിൻ്റെയൊക്കെ പ്രായോഗിക പരിഹാരങ്ങൾ പറയാം. ഓക്കെ, അങ്ങനെ നമ്മളൊരു കമ്മ്യൂണിറ്റി ആയിട്ട് പോവുക. അതാണ് വിൻഡോ വെച്ച് മുന്നോട്ട് വയ്ക്കുന്ന 2025 കോമ്പസ് മുന്നോട്ട് വയ്ക്കുന്ന ഒരു സങ്കല്പം എന്നുള്ളത് പറയുന്നത്. നിങ്ങളുടെ നിന്നുള്ള പ്രതികരണമാണ് ഇതിനെ എന്താക്കുള്ളൂ, ശരിയാവുള്ളൂ. അപ്പം നിങ്ങളുടെ ജീവിതത്തിലെ ഏത് പ്രതിസന്ധി ആയിക്കോട്ടെ, അതിനെ തരണം ചെയ്യാനുള്ള ഒരു പോസിറ്റീവ് മൈൻഡ് സെറ്റ് ഉണ്ടാക്കലും ഇതിൽ വളരെ പ്രധാനപ്പെട്ട പ്രശ്നമാണ്. അത് നമുക്കിവിടെ ചർച്ച ചെയ്യാം.
ഓക്കെ, അപ്പോൾ സ്പെസിഫിക് ആവുക, മെഷറബിൾ ആവുക, ആച്ചീവബിൾ ആവുക. ആച്ചീവബിൾ ആവാനുള്ള പ്രശ്നങ്ങൾ ഞാൻ പറഞ്ഞു. ഇതൊക്കെയാണ് നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങൾ നമുക്ക് പഠിച്ച് തീരില്ല. ചിലപ്പോൾ കൺസെപ്റ്റ് ക്ലിയർ ആവാത്തതുകൊണ്ടായിരിക്കാം. പക്ഷെ അവിടേക്ക് ഒരു പോസിറ്റീവ് മൈൻഡ് സെറ്റ് വേണം. എന്താണ്, എനിക്കിത് പഠിച്ചെടുക്കാൻ പറ്റും, അതിനുള്ള ചില ടൂളുകളുണ്ട് എന്നുള്ളത് വേണം. ഇപ്പം മടി കാരണം, അല്ലെങ്കിൽ കൺസെപ്റ്റ് മനസ്സിലാവാത്തത് കാരണം, ഫിസിക്സുമായിട്ട് ഒരു ബന്ധവും ഇല്ലാത്തത് കാരണം, ഫിസിക്സ് മാത്രമല്ല ഓരോന്ന് വരുമ്പോഴും നിങ്ങൾക്കിത് പറയാം, മനസ്സിലായോ? അല്ലെങ്കിൽ ഓർമ്മയിൽ നിൽക്കാത്തത് കാരണം, ശ്രദ്ധ കിട്ടാത്തത് കാരണം, ഇതൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ലേണബിളാണ്. നമുക്ക് ഈ സ്കിൽസൊക്കെ നമുക്ക് പഠിച്ചെടുക്കാവുന്നതാണ്, ആർക്കും പഠിച്ചെടുക്കാവുന്നതാണ്. അടുത്തതാണ് റിലവൻ്റ് ആയിരിക്കണം. നിങ്ങൾ ഈ പഠിക്കുന്നത് റിലവൻ്റ് ആണോ? നിങ്ങൾ 10th level എക്സാമിനാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ അതിന് റിലവൻ്റ് ആയ അതിൻ്റെ സിലബസ് അറിഞ്ഞിരിക്കണം. ആ സിലബസിൻ്റെ സോഴ്സ് എന്താണെന്ന് അറിഞ്ഞിരിക്കണം. ആ സോഴ്സ് നോർമലി പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും SCERT text ബുക്കും മാത്രം മതി മക്കളെ. അത് പഠിച്ചാൽ മതി 10th level എക്സാമിന്. ഇത് നിങ്ങൾക്ക് പ്ലസ് ടുവിനും ഡിഗ്രി ലെവലിലും ഗുണം ചെയ്യും. പക്ഷേ അവിടെ വേറെ കുറേ പഠനം കൂടിയും വേണം. അതും നിങ്ങൾക്ക് ഇവിടെ ചർച്ച ചെയ്യാം. ഓക്കെ, നമ്മുടെ കമ്മ്യൂണിറ്റി പ്ലാറ്റ്ഫോം ഉണ്ട്, അതിലൊക്കെ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം കാര്യങ്ങൾ. ഓക്കെ, അപ്പം അതായി. ഇനി ടൈം ബൗണ്ടഡ് ആയിരിക്കണം. നമ്മൾ ഒരു കാര്യം ചെയ്യുമ്പോൾ അത് ടൈം ബൗണ്ടഡ് ആയിരിക്കണം. അവിടെ നടന്നു എന്ന് വരില്ല എങ്കിൽ പോലും നമുക്കൊരു നിശ്ചയ പരിധി ഉണ്ടായിരിക്കണം. അതുകൊണ്ടാണ് നമ്മൾ ഈ 5 ദിവസം 15 to 20 physics, എന്നിട്ട് നമുക്ക് നോക്കാം, തീരാത്തത് നമുക്ക് പിന്നീട് പരിഹരിക്കാം. ഓക്കെ, അപ്പോൾ ടൈം ബൗണ്ടഡായി, റിലവൻ്റായി, ആച്ചീവബിളായ, മെഷറബിളായ, സ്പെസിഫിക് ആയ കാര്യങ്ങൾ തീരുമാനിച്ചുകൊണ്ട് സ്മാർട്ടായിട്ട് പഠിച്ചു തുടങ്ങുക. നമുക്ക് 2025 PSC കയ്യിലാക്കാം. ഓക്കെ, ആസ് എ ടീം എന്നുള്ള നിലയിൽ നമുക്ക് മുന്നോട്ട് പോവാം. നിങ്ങളുടെ കമൻറ്റുകൾ പ്രതീക്ഷിക്കുന്നു. തീർച്ചയായും ഞാനൊന്ന് ഒരിക്കൽ കൂടി പറയാം, നവംബർ 15 മുതൽ 20 വരെയാണ് നമ്മൾ ഫിസിക്സിനെടുത്ത നേരം. 19-ാം തീയതി നമ്മളൊരു യൂട്യൂബ് ലൈവ് ക്ലാസ് ഇടും. അതുവരെ നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഓരോ സ്പെസിഫിക് സബ്ജക്റ്റിൽ ക്ലാസ് ഇടും. ആ യൂട്യൂബ് ലൈവ് ക്ലാസ് എന്ന് പറഞ്ഞാൽ ഇതുവരെ kerala psc ചോദിച്ച മുഴുവൻ ചോദ്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് ഉള്ള യൂട്യൂബ് ലൈവ് ക്ലാസ് ആയിരിക്കും. 7 മണിക്കാണേ, മറക്കണ്ട, സുഹൃത്തുക്കളെയും കൂട്ടി വരണം. 20-ാം തീയതി അതിൽ നിന്നുള്ളൊരു മാസ്റ്റർ എക്സാം. നിങ്ങളുടെ മാർക്ക് എത്ര? അസസ്മെൻറ്റ് വളരെ പ്രധാനമാണ്. ഡെയിലി നിങ്ങൾ അസസ് ചെയ്യണം പഠിച്ചത്. അത് വിൻഡോ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് സൗജന്യമായി ഓൺലൈൻ എക്സാമുകൾ തരും. ആ എക്സാമുകൾ നിങ്ങൾ അറ്റൻഡ് ചെയ്താൽ നിങ്ങൾക്കറിയാം നിങ്ങളുടെ മാർക്ക് എത്രയാണ്. ഓക്കെ, 20-ാം തീയതി നടക്കുന്ന ഇതുപോലുള്ള ഓരോ ടോപ്പിക്കിനും നമ്മൾ മാസ്റ്റർ എക്സാംസ് ഇടും. 20-ാം തീയതി നടക്കുന്ന എക്സാമിൽ നിങ്ങൾക്കറിയാം നിങ്ങളുടെ മുകളിലുള്ളവരുടെ മാർക്ക് എത്രയാണ്, നിങ്ങൾക്ക് എത്ര മാർക്ക് എത്രയാണ്. ഇതൊക്കെ കിട്ടാവുന്ന രീതിയിലാണ് ഈ ഓൺലൈൻ എക്സാം. നിങ്ങളുടെ പെർഫോമൻസ് അനാലിസിസ് നിങ്ങൾക്ക് അവിടെ കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് അതൊക്കെ ഒരു ഫ്രീ ടൂൾ, എത്രയല്ലേ നമുക്ക് ഫ്രീ ടൂളായി തരാൻ പറ്റുള്ളൂ. ബാക്കിയുള്ളതിനൊക്കെ നിങ്ങൾ നമ്മുടെ പെയ്ഡ് കോഴ്സിനെ ആശ്രയിച്ച് അതിൻ്റെ കംപ്ലീറ്റ് മെറ്റീരിയൽ കിട്ടും. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, ഞാനൊരു സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്നു, റിസൈൻ ചെയ്ത് ഇതിൻ്റെ പാഷൻ കൊണ്ട് തുടങ്ങിയതാണ്. അപ്പം ഞാൻ എന്നോട് ചുറ്റിപ്പറ്റി ഈ കാര്യങ്ങളൊക്കെ നടത്തി തരാൻ ആളുകൾ വേണം. അവരെല്ലാവർക്കും കൂടിയിട്ടുള്ള വരുമാനം നമുക്ക് ഈ പെയ്ഡ് കോഴ്സിൽ നിന്നാണ് കിട്ടുന്നത്. പിന്നെ മാത്സ് ക്ലാസ്സുകളാണ് ഞങ്ങൾ കൊടുക്കുന്നത്. 5th മുതൽ 12th വരെയുള്ള മാത്സ് ക്ലാസ്സുകളാണ് ഞങ്ങൾ കൊടുക്കുന്നത്.
അപ്പോൾ ഇത് രണ്ടിനും നമ്മൾ പെയ്ഡും ഉണ്ട്, ഫ്രീയും ഉണ്ട്. നമ്മുടെ കമ്മ്യൂണിറ്റി ആക്സസ് ഫ്രീ ആണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ താഴെ നൽകിയിട്ടുണ്ട്. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ചേർന്നാൽ കിട്ടും, കമ്മ്യൂണിറ്റിയിൽ ചേർന്നാൽ കിട്ടും. അതുപോലെ തന്നെ നിങ്ങൾക്കിപ്പോൾ ഈ ഫിസിക്സിൽ ഇതുവരെ നടന്ന ക്ലാസ്സുകൾ മുഴുവൻ ഒറ്റ ക്ലിക്കിൽ കിട്ടാൻ പറ്റാവുന്ന ഒരു വെബ് പേജും നിങ്ങൾക്ക് നൽകുന്നുണ്ട്. അതൊക്കെ അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. ഓക്കെ, നിങ്ങളുടെ കമൻറ്റാണ് ഇതിൽ പ്രധാനം. ആ കമൻറ്റ് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഈ കോഴ്സ് എങ്ങനെയുണ്ടെന്ന് ഇതുവരെ ഫീൽ ചെയ്തു വരുന്ന അഭിപ്രായം പറഞ്ഞാൽ നന്നായിരുന്നു. അതുപോലെ തന്നെ പുതിയ ആളുകൾ, അവരുടെ നിങ്ങൾക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ, അതുപോലെ പുതിയ ആളുകൾ, അവരുടെ ആശങ്കകൾ എന്താണ്, അവരുടെ പഠനത്തിൽ നേരിടുന്ന പ്രതിസന്ധികൾ എന്താണ്, നമുക്കൊന്നിച്ച് പരിഹരിക്കാം. നിങ്ങൾ പറഞ്ഞാലല്ലേ പരിഹരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്കിത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ഒരു പ്ലാറ്റ്ഫോമാക്കി മാറ്റുക. Thank you all. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത മൊഡ്യൂൾ 2-ന്റെ വിശകലനത്തിൽ കാണാം. ഇത് മൊഡ്യൂൾ 2-ന്റെ നടുവിലുള്ള ഒരു വിശകലനമാണ്. ഓക്കെ, അപ്പോൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ പുതിയ സുഹൃത്തുക്കളോടൊക്കെ പറയുക അങ്ങനത്തെ ഒരു പ്രോഗ്രാം ഉണ്ടെന്ന് പറയുക, അവരെയും കൂട്ടി ജോയിൻ ചെയ്യുക. Okay, thank you all.